ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് S C E R T പാഠഭാഗത്ത് നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ആണ്. അതായത് L G S exam എഴുതാൻ പോകുന്നവർ നിർബന്ധമായും സ്കിപ്പ് ചെയ്യാതെ തന്നെ വായിച്ച് പഠിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം പരിശീലിച്ച് പോകേണ്ട ചാപ്റ്ററുകളാണ്. ഏതൊക്കെയാണ് ചാപ്റ്ററുകളെന്ന് ഞാനൊന്ന് പറയാം. സമരവും സ്വാതന്ത്ര്യവും, സംസ്കാരവും ദേശീയതയും, ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും. ഇത്രയും ഈ മൂന്ന് ചാപ്റ്ററുകളിൽ നിന്നുള്ള ചോദ്യങ്ങളുമാണ് ഞാനിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതുമായിട്ട് ഈ മൂന്ന് ചാപ്റ്ററുകളിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു പത്ത് ചോദ്യങ്ങളുമാണ്. പഠിച്ചു പോകേണ്ട ചാപ്റ്ററുകളാണ്. ഹിസ്റ്ററി ഭാഗത്ത് നിന്ന് വരുന്ന നിങ്ങൾക്ക് വരുന്ന ചോദ്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഈ ഒരു ചാപ്റ്ററുകൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ഉറപ്പായിട്ടും സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം കാലഗണനാ ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഒരു പാറ്റേൺ ആണ്. കുറിച്യ കലാപം, രണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണം, മൂന്ന് ഒന്നാം സ്വാതന്ത്ര്യ സമരം, ബംഗാൾ വിഭജനം. ഇങ്ങനെ നാലെണ്ണം തന്നിട്ടുണ്ട്. അതിനെ കാലഗണനാ ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഒന്ന് മൂന്ന് രണ്ട് നാല് എന്നുള്ള ക്രമത്തിലാണ്. ഒന്ന്, കുറിച്യർ കലാപം ഏത് വർഷം നടന്നിട്ടുള്ളത്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ് അല്ലേ? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് കുറിച്യർ കലാപം. പിന്നെ മൂന്ന് പറഞ്ഞിട്ടുള്ളത് ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നിട്ടുള്ളത്. അതുപോലെ രണ്ടാമത്തെ ഓപ്ഷൻ എന്താണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണം I N C ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് I N C സ്ഥാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില്. ഓക്കെ, അപ്പം ഒന്ന് മൂന്ന് രണ്ട് നാല് എന്നുള്ള ക്രമത്തിലാണ് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്ന പത്രങ്ങളും അവയ്ക്ക് നേതൃത്വം നൽകിയവരും ശരിയായ ജോഡികൾ കണ്ടെത്തുക. പത്രങ്ങൾ എന്നുള്ള ഒരു ഭാഗം നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ് സിലബസിൽ തന്നെ. ഓക്കെ, അപ്പം Al Hilal Maulana Abul Kalam Azad, Voice of India Dadabhai Naoroji, Nation Gopalakrishna Gokhale, Kesari Balagangadhara Tilak. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി, ഇവയെല്ലാം ശരിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പത്രങ്ങളും അവയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തികളെയുമാണ് പറഞ്ഞിട്ടുള്ളത്. Al Hilal Maulana Abul Kalam Azad, Voice of India Dadabhai Naoroji, Nation Gopalakrishna Gokhale, Kesari Balagangadhara Tilak. Clear അല്ലേ? അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത്, ദേശീയ കാഴ്ചപ്പാടോടുകൂടിയ പത്രങ്ങൾക്കിടയിൽ തുടക്കം കുറിച്ചത് രാജാറാം മോഹൻ റോയ് ആണെന്ന് പറയുന്നു. രണ്ട്, രാജാറാം മോഹൻ റോയ് ആരംഭിച്ച പത്രങ്ങളാണ് സംവാദ് കൗമുദി, മിറാത്തുൽ അക്ബർ എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്ന്, മിറാത്തുൽ അക്ബർ ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ്. നാലാമത്തെ പ്രസ്താവന, സംവാദ് കൗമുദി പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ആണ്. ഒന്നും രണ്ടും പ്രസ്താവനകളാണ് ഇവിടെ ശരിയായിട്ട് പറഞ്ഞിട്ടുള്ളത്.
എന്തുകൊണ്ടാണ്? മിറാത്തുൽ അക്ബർ എന്ന പത്രം ആരംഭിച്ചിട്ടുള്ളത് ഏത് ഭാഷയിലാണ്? ബംഗാളി ഭാഷയിലല്ല, പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് മിറാത്തുൽ അക്ബർ. അതുപോലെ സംവാദ് കൗമുദി ബംഗാളി ഭാഷയിൽ ആരംഭിച്ചിട്ടുള്ളതാണ്, പേർഷ്യൻ ഭാഷയിലല്ല. ഇതാണ് ഈ രണ്ട് സ്റ്റേറ്റ്മെന്റിൽ വന്ന മിസ്റ്റേക്ക്. സോ ആ ഒരു പത്രവും ഏത് ഭാഷയിലാണ് ആരംഭിച്ചിട്ടുള്ളതെന്നും കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. താഴെ പറയുന്ന എഴുത്തുകാരും അവരുടെ കൃതികളും ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കിളിപ്പാട്ട് പ്രേംചന്ദ്, ഗീതാഞ്ജലി രവീന്ദ്രനാഥ ടാഗോർ, നിബന്ധമാല വിഷ്ണുകൃഷ്ണ ചിപ്ലുങ്കർ, നാല് രംഗഭൂമി സുബ്രഹ്മണ്യ ഭാരതി. നാല് വ്യക്തികളും അവരുടെ കൃതികളും കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ് ആൻസർ വരുന്നത് നോക്കാം. നമുക്ക് ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നും പ്രസ്താവനകളാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. കാരണം എന്തുകൊണ്ടാണ്? കിളിപ്പാട്ട് ആരുടേതാണ്? സുബ്രഹ്മണ്യ ഭാരതിയുടേതാണ് അല്ലേ? കിളിപ്പാട്ട് സുബ്രഹ്മണ്യ ഭാരതി. അതുപോലെ രംഗഭൂമി എന്നുള്ളത് ആരുടെയാണ്? പ്രേംചന്ദിന്റെയാണ് രംഗഭൂമി. ഓക്കെ അല്ലേ? ഗീതാഞ്ജലി രവീന്ദ്രനാഥ ടാഗോർ, നിബന്ധമാല വിഷ്ണുകൃഷ്ണ ചിപ്ലുങ്കർ. ക്ലിയർ ആയില്ലേ? നെക്സ്റ്റ് വൺ, കാലഗണന ക്രമത്തിൽ എഴുതാനാണ്. ഇതും അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. സ്വദേശി പ്രസ്ഥാനം, നിയമലംഘന പ്രസ്ഥാനം, ചൗരി ചൗര സംഭവം, നിസ്സഹകരണ സമരം. ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ്, ഒന്ന് നാല് മൂന്ന് രണ്ട് എന്ന ക്രമത്തിലാണ്. ഒന്നാമത്തേത് എന്താണ്? സ്വദേശി പ്രസ്ഥാനം. ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് സ്വദേശി പ്രസ്ഥാനം. നാലാമത്തെ ഓപ്ഷൻ പറഞ്ഞിട്ടുള്ളത് നിസ്സഹകരണ സമരമാണ്. നിസ്സഹകരണ സമരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് നടന്നിട്ടുള്ളത്. ചൗരി ചൗര സംഭവം മൂന്നാമത് വരുന്നത് ചൗരി ചൗര സംഭവമാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ്. നിയമലംഘന പ്രസ്ഥാനം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ വർഷങ്ങളും ഏതൊക്കെ ഏത് സമയത്താണ് ആരംഭിച്ചിട്ടുള്ളത് എന്നൊക്കെ നോട്ട് ചെയ്യണം. സോ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത് ഒന്ന് നാല് മൂന്ന് രണ്ട് എന്നുള്ള ക്രമത്തിലാണ്. സ്വദേശി പ്രസ്ഥാനം, നിസ്സഹകരണ സമരം, ചൗരി ചൗര സംഭവം, നിയമലംഘന പ്രസ്ഥാനം. ക്ലിയർ അല്ലേ? നെക്സ്റ്റ് വൺ, ഓക്കെ, ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് bristu learning application എല്ലാ ഉദ്യോഗാർത്ഥികളും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. പി എസ് സി പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ചോദ്യങ്ങൾ, നോട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ, മോക്ക് ടെസ്റ്റുകൾ, സ്റ്റഡി പ്ലാനുകൾ എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവർ നിർബന്ധമായിട്ടും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്കറിയാം ഓരോ ലെവലുകൾ തിരിച്ച് തന്നെ നമ്മുടെ ആപ്ലിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അതായത് tenth level, degree level, twelfth level, seventh level, L P U P എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എസ് സി ആർ ടി level എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്, അതായത് നമ്മളുടെ S C R T chapter ചാപ്റ്ററുകളും അതുമായി ബന്ധപ്പെട്ടുള്ള ഓരോ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിരിക്കും. പിന്നെ സ്റ്റഡി പ്ലാനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ കോംപ്ലിമെൻ്ററി ആയിട്ട് ഇംഗ്ലീഷ്, മാത്സ്, അതുപോലെ തന്നെ മലയാളം ഈ മൂന്ന് സബ്ജക്റ്റിൻ്റെയും ക്ലാസ്സുകൾ കോംപ്ലിമെൻ്ററി ആയിട്ട് നിങ്ങൾക്ക് ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റഡി പ്ലാനുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓരോ ദിവസം പഠിക്കേണ്ട ടോപ്പിക്കുകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇത്ര പേജ് മുതലാണ് പഠിക്കേണ്ടത്, എത്ര പേജ് വരെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ കൊടുത്തിട്ടുണ്ടാവും. സോ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്ത് ഒരു നിശ്ചിത കാലയളവിൽ നിങ്ങളുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് പഠിച്ച് മുന്നേറാൻ വേണ്ടി പറ്റും. സോ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മളുടെ ആപ്ലിക്കേഷനിൽ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രീമിയം ചാർജ് വരുന്നത്. അതിൽ ജെഫ്സി ഡിസ്കൗണ്ട് ഫൈവ് എന്ന ഈ ഒരു code eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ആപ്ലിക്കേഷനിൽ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. സോ എല്ലാവരും Bristu learning application Google Play സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്ത് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി ജനങ്ങൾക്ക് നൽകിയ നിർദ്ദേശങ്ങൾ എന്തെല്ലാമായിരുന്നു എന്നാണ്. നാട്ടുരാജാക്കന്മാർ സ്വന്തം ജനങ്ങളുടെ പരമാധികാരം അംഗീകരിക്കണം, കർഷകർ ഭൂമി കൊടുക്കാൻ കൂട്ടാക്കരുത്, സർക്കാർ ജീവനക്കാർ രാജിവെക്കാതെ ദേശീയ പ്രസ്ഥാനത്തോടുള്ള കൂറ് പരസ്യമാക്കണം, പട്ടാളക്കാർ സ്ഥാനങ്ങൾ വെടിയാതെ സ്വന്തം ആൾക്കാർക്കു നേരെ വെടിവെക്കാൻ വിസമ്മതിക്കണം. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി ആണ്. അതായത് ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി ജനങ്ങൾക്ക് നൽകിയ നിർദ്ദേശങ്ങളാണ് ഈ പറഞ്ഞ നാല് സ്റ്റേറ്റ്മെന്റിലും പറഞ്ഞിട്ടുള്ളത്. നാട്ടുരാജാക്കന്മാർ സ്വന്തം ജനങ്ങളുടെ പരമാധികാരം അംഗീകരിക്കണം, കർഷകർ ഭൂമി കൊടുക്കാൻ കൂട്ടാക്കരുത്, സർക്കാർ ജീവനക്കാർ രാജിവെക്കാതെ ദേശീയ പ്രസ്ഥാനത്തോടുള്ള കൂറ് പരസ്യമാക്കണം, പട്ടാളക്കാർ സ്ഥാനങ്ങൾ വെടിയാതെ സ്വന്തം ആൾക്കാർക്ക് നേരെ വെടിവെക്കാൻ വിസമ്മതിക്കണം. ഓക്കെ, നാല് പോയിന്റുകളും ഓർത്തു വയ്ക്കാം. നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഭാരതമാത അബനീന്ദ്രനാഥ ടാഗോർ, സതി നന്ദലാൽ ബോസ്, ഗ്രാമീണ ജീവിതം രാജാ രവിവർമ്മ, ഗ്രാമീണ ചെണ്ടക്കാരൻ അമൃത ഷേർഗിൽ. ഓപ്ഷൻസ് നോക്കുക, കൃത്യമായിട്ട് വായിച്ച് നോക്കിയിട്ട് ആൻസർ ചെയ്യുക. നമുക്ക് ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. മൂന്നും നാലുമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്, സോറി തെറ്റായിട്ടുള്ള പ്രസ്താവന ജോഡികൾ കൊടുത്തിട്ടുള്ളത്. ഗ്രാമീണ ജീവിതം ആരുടേതാണ്? അമൃത ഷേർഗിലിൻ്റെ ചിത്രമാണ് ഗ്രാമീണ ജീവിതം. ഗ്രാമീണ ചെണ്ടക്കാരൻ ആരുടെയാ? നന്ദലാൽ ബോസിൻ്റെതാണ് അല്ലേ. ഓക്കെ, ഗ്രാമീണ ചെണ്ടക്കാരൻ നന്ദലാൽ ബോസ്, ഗ്രാമീണ ജീവിതം അമൃത ഷേർഗിൽ, സതി നന്ദലാൽ ബോസ്, ഭാരതമാത അബനീന്ദ്രനാഥ് ടാഗോർ. ക്ലിയർ അല്ലേ? ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കാം. അതുകൂടാതെ ഇവിടെ കുറച്ച് എഴുത്തുകാരും അതുമായിട്ട് അവരുടെ പ്രധാനപ്പെട്ട കൃതികളും ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത് എന്നുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് നോക്കാം. ഗോര ഗീതാഞ്ജലി, ഇത് രണ്ടും ആരുടേതാണ്? രവീന്ദ്രനാഥ ടാഗോറിൻ്റെതാണ്, ബംഗാളി ഭാഷയിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ ഈ കൃതികളൊക്കെ ആരുടേതാണ്? പ്രേംചന്ദിൻ്റെതാണ്, ഹിന്ദി ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. അതുപോലെ പാഞ്ചാലി ശപഥം, കിളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട് ഇതാരുടേതാണ്? സുബ്രഹ്മണ്യ ഭാരതി. തമിഴ് ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ഹയാത്തി സാദി, ഹയാത്തി ജവീദ് ഇതാരുടേതാണ്? അൽതാഫ് ഹുസൈൻ ഹാലിയുടേതാണ്. ഉറുദു ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. നിബന്ധമാല വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ മറാത്തി ഭാഷയിലാണ്. നമുക്ക് ക്വസ്റ്റ്യൻ കഴിഞ്ഞ L G എസിന് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതാണ്. നിബന്ധമാല വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറാണ്, മറാത്തി ഭാഷയിലാണ്. എൻ്റെ ഗുരുനാഥൻ ബാപ്പുജി ഇന്ത്യയുടെ കരച്ചിൽ ആരുടേതാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. മലയാളം ഭാഷയിലാണ് ഇത് എഴുതപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, കൃത്യമായിട്ട് ഈ ഒരു ചാർട്ടിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പോയിന്റുകൾ പഠിക്കാം. ഏത് ഭാഷയിലാണ്, ആരുടേതാണ്, ഏതൊക്കെ കൃതികളാണ് എന്ന് പഠിച്ചു പോവുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഹിതകാരിണി സമാജം ആരുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? ജ്യോതിറാവ് ഫുലെ, വീരേശലിംഗം, ദയാനന്ദ സരസ്വതി, ആത്മാറാം പാണ്ഡുരംഗ്. ആരുടേതാണ് ഹിതകാരിണി സമാജം? വിഷ് വീരേശലിംഗം പന്തലുവിൻ്റെതാണ് ഹിതകാരിണി സമാജം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ സമരകാലത്തെ പത്രങ്ങളുടെ സ്വാധീനം ഏതെല്ലാം വിധത്തിലായിരുന്നു എന്ന് കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യൻ സമൂഹത്തിലെ തിന്മകൾക്കും അനാചാരങ്ങൾക്കും എതിരായി നടക്കുന്ന സാമൂഹിക പരിഷ്കരണത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കി. രണ്ട്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും സമത്വത്തിനുമായി ജനങ്ങൾ നടത്തുന്ന പോരാട്ടങ്ങളെക്കുറിച്ച് വിവരം നൽകി. മൂന്നെന്താണ്? ബ്രിട്ടീഷ് ഭരണത്തിനെതിരായും ഇന്ത്യയിലെ സാമൂഹികമായ തിന്മകൾക്കെതിരായും പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും ജനങ്ങളെ പ്രേരിപ്പിച്ചു. അതായത് ദേശീയ സമരകാലത്തെ പത്രങ്ങളുടെ സ്വാധീനം ഏതെല്ലാം വിധത്തിലാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പത്രങ്ങളുടെ സ്വാധീനമാണ്, പത്രങ്ങളുടെ പേരും അതുപോലെ തന്നെ ആരുടേതാണ് എന്നുള്ളതൊക്കെ നിങ്ങൾ പഠിക്കണം. ഓക്കെ, ഇതൊന്ന് നമുക്ക് നോക്കാം. ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പത്രങ്ങളുടെ സ്വാധീനം, ദേശീയ സമരകാലത്ത് പത്രങ്ങളുടെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള വസ്തുതകളാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, ഭാരതമാത എന്ന ജലച്ഛായ ചിത്രം ആരുടേതാണെന്നാണ് ചോദ്യം. Option A Abanindranath Tagore, B Nandalal Bose, C Amrita Shergill, D Raja Ravi Varma. ആരുടേതാണ്? അബനീന്ദ്രനാഥ് ടാഗോറിൻ്റെതാണ് ഭാരതമാത എന്ന ജലച്ഛായ ചിത്രം. ഓക്കെ, ഈ പത്ത് ചോദ്യങ്ങളും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചാപ്റ്ററുകൾ പറഞ്ഞ് ഈ ചാപ്റ്ററുകൾ എല്ലാവരും പഠിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ തന്നെ എക്സാം എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.